Nakshatra Gold and Diamonds എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കൊച്ചി നിറച്ച് സമ്മാനം കൊടുക്കാൻ പോവാണ്. ഫ്രീ ആയിട്ട് കൊച്ചിയിൽ സമ്മാനം കൊടുക്കാൻ പോവാണ്. കൈ നിറയെ സമ്മാനവുമായിട്ട് നക്ഷത്ര എത്തിയിരിക്കുന്ന അമ്മായിമുക്കിലാണ്. ചേട്ടൻ, നമ്മൾ തകർക്കല്ലേ, അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പൊ നേരെ എല്ലാരും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഒരു ഗെയിം ഷോയുടെ ഭാഗമായി വന്നോളൂ. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ എന്തായാലും കൊച്ചിയിൽ വളരെ സജീവമായിട്ട് നമ്മളുടെ പ്രൊമോഷൻ പരിപാടികൾ നടക്കുന്നുണ്ട്. കൊച്ചിയിലെ തന്നെ പല മേഖലകളിൽ നമ്മുടെ LED വണ്ടികൾ പോകുന്നുണ്ട്, നമ്മുടെ പരസ്യങ്ങൾ പോകുന്നുണ്ട്. അറിയാലോ, ഞാൻ നമ്മുടെ വീഡിയോയിൽ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, ഗ്രാൻഡ് റീ ഓപ്പണിംഗ് എന്ന് പറയുന്നത് 12-ാം തീയതിയാണ്. കൊച്ചിയിലെ ഏറ്റവും വലിയ light weight jewellery Nakshatra gold and ഡയമണ്ട്സിന്റെ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും കൈയോടെ എന്തായാലും നമ്മളുടെ ഈ ഒരു മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും കൈയോടെ ആരും നമ്മൾ വിടില്ല, എല്ലാവർക്കും സമ്മാനം കൊടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ റെഡിയാണ്. നമുക്ക് എന്തായാലും ആദ്യത്തെ പാർട്ടിസിപ്പന്റിലേക്ക് പോകാം. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ നമ്മുടെ ഫസ്റ്റ് പാർട്ടിസിപ്പന്റ് റെഡിയാണ്. പേരെന്തേക്കാ?
ഇക്ബാൽ.
ഇക്ബാൽ. ഓക്കെ ഇക്ബാൽ. ഇക്ക, കൊച്ചിയിൽ ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ള നാടാണല്ലോ കൊച്ചിയിൽ. ഒരു 3 സിംഗേഴ്സിന്റെ പേരെന്ന് പറയാം.
ഒന്ന് അഫ്സൽ, ഒന്ന് യേശുദാസ്,
യെസ്, അഫ്സൽ. ആ അടിപൊളി. മൂന്നാമത്തെ ആളുടെ പേര്?
മൂന്നാമത്തെ ആളെ പേര് ഉമ്പായി.
അടിപൊളി. അപ്പൊ എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു ഗംഭീര സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? ഓക്കെ
ആ.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
നാസർ.
നാസർ. നാസർക്ക് എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്?
ആ, ഞാൻ
അടിപൊളിയായിട്ട് പോകണം. ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് എന്നാണ്.
ആ.
കേട്ടിട്ടില്ലേ? പോയിട്ടില്ലേ?
ആ.
ഓട്ടോക്കാരനെ ഒരു മലയാളത്തിലൊരു മഹത്തായ നടനുണ്ട്. ആരാണ് നടൻ?
മണി.
ആ മണി. ഓക്കെ, മണി ചേട്ടൻ രണ്ട് പാട്ട് പാടിക്കോ. രണ്ട് പാട്ട് ഇപ്പൊ സമ്മാനം തന്നെ. ഞാൻ പാട്ടറിയില്ല.
എനിക്കറിയില്ല.
ഓക്കെ പോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ഡേറ്റ് എന്താണെന്നറിയോ?
12
ഏത് മാസം?
ഫെബ്രുവരി.
ആ യെസ്, ഫെബ്രുവരി 12. എങ്ങനെ അറിഞ്ഞേ? പരസ്യത്തിലൂടെ അല്ലേ?
ആ.
ഓക്കെ അടിപൊളി. അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? ഇന്ന് അമരാവതി ചിൽഡ്രൻസ് പാർക്കിന്റെ ഇനോഗ്രേഷൻ ആണ്. നമ്മളെന്തായാലും ഇവിടെ കുറച്ച് പേരുണ്ട്, നമുക്ക് ഇവിടെ കുറച്ച് ചോദ്യമൊക്കെ ചോദിക്കാം. ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മകന്റെ എന്താണ്
അച്ഛൻ.
പേരെന്താ?
രഞ്ജിനി.
രഞ്ജിനി. അടിപൊളി പേരാണല്ലോ. പണ്ടൊരു ആങ്കർ ഉണ്ടായിരുന്നു, കേട്ടിട്ടില്ലേ?
രഞ്ജിനി ഹരിദാസ് അല്ലേ?
രഞ്ജിനി ഹരിദാസിന്റെ ചിരി ഓർമ്മയുണ്ടോ? എന്നാ ചിരിച്ചൊരു സമ്മാനം തരും.
ഇല്ല, അങ്ങനെ ശരിക്കും അറിയാൻ പാടില്ല.
ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മകന്റെ എന്താണ്?
പേരല്ലേ?
കറക്റ്റ് ആൻസർ ആണ്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. ഈ ഒരു വൗച്ചറുമായിട്ട് പോയി കഴിഞ്ഞാൽ ഫ്രീ കൂപ്പൺ ഉണ്ട്. Okay, thank you.
Thank you.
പേരെന്താ? നമസ്കാരം.
നമസ്കാരം, അഞ്ജലി.
അഞ്ജലി. ഓക്കെ, അഞ്ജലി ഇച്ചിരി പാടണം. അഞ്ജലി
അഞ്ജലി പുഷ്പാഞ്ജലി.
ഓക്കെ, പാടില്ലെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരും പാട്ട് പഠിച്ചു. ഓക്കെ, അത് ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
അടിപൊളിയാ, ലൈറ്റ് വെയിറ്റിന്റെ ഒക്കെ അടിപൊളിയാ. പിന്നെ പർച്ചേസ് ചെയ്തിട്ടുമുണ്ട് അവിടെ നിന്ന്.
ഓക്കെ, ടീച്ചറാണോ?
അതെ, ടീച്ചറാണ്.
ഓക്കെ, എന്ത് സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ അങ്കനവാടി ടീച്ചറാണ്.
അംഗനവാടി ടീച്ചർ. ഒരു ടങ് ട്വിസ്റ്റർ ചോദിക്കാം. ആ ടങ് ട്വിസ്റ്റർ പറയാം, തിരിച്ച് എന്നോട് സ്പീഡിൽ പറഞ്ഞാൽ മതി. മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത് എന്നുള്ളത് സ്പീഡിൽ ഒരു 5 പ്രാവശ്യം പറഞ്ഞു.
മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്.
ഓക്കെ, അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഈ വൗച്ചറുമായിട്ട് 16-ാം തീയതി ചെന്നാൽ മതി, ഒന്നും പർച്ചേസ് ചെയ്യേണ്ട, സമ്മാനം കിട്ടും. Okay, thank you. അപ്പൊ അത് അടുത്തൊരു ടീച്ചർ റെഡിയാണ്. പേരെന്താ ടീച്ചറെ?
നീതു.
ടീച്ചർ പറഞ്ഞു ടീച്ചർ കുട്ടികളെയൊക്കെ ഗംഭീരമായിട്ട് പാട്ട് പാടി ഉറക്കൂന്ന് പറഞ്ഞു, ശരിയാണോ?
പാട്ട് പാടി ഉറക്കൂല, പാട്ട് പാടി കളിപ്പിക്കും പിള്ളേരെ.
ഓക്കെ, അപ്പൊ രണ്ട് വരി പാട്ട് പാടാലോ അല്ലേ?
ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു.
ഓക്കെ, ക്ലാസ്സിലൊന്നും പിള്ളേർ ശ്രദ്ധിക്കില്ല, ടീച്ചർ പോയി പാട്ട് പാടിയ പിള്ളേർ ഉറങ്ങും. ഓളങ്ങൾ ഗംഭീരമായിട്ട് പാടി, അടിപൊളി. അപ്പൊ നക്ഷത്ര ഗോൾഡ് സമ്മാനമുണ്ട്. Thank you. Okay, അപ്പൊ അത് അടുത്തൊരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. പേരെന്താ?
നിഹാല്.
നിഹാലിന് എന്താവാൻ ആഗ്രഹം?
ഒരു പോലീസ്, ഗവൺമെന്റ് ജോലി.
സ്വയം തോന്നിയതാണ്. എത്ര പഠിക്കുന്നത്?
ആറില്.
ആറാം ക്ലാസ്സിലാണ്. അപ്പൊ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഗവൺമെന്റ് ജോലി മേടിക്കാന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ള കൊച്ചാണ് അല്ലേ? ഞാനേ കുറച്ച് സിനിമയുടെ ഡയലോഗ് പറയാം. അതേത് സിനിമ എന്ന് പറയോ? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ. ഏതാ സിനിമ?
ആവേശം.
നമുക്ക് എന്താടാ ഈ ബുദ്ധി നേരത്തെ തോന്നാത്ത?
ഏ?
നമുക്ക് എന്താടാ ഈ ബുദ്ധി നേരത്തെ തോന്നാത്ത?
ആ.
സന്തോഷമായോ? എന്താ മോളെ പേര്?
സന ഫാത്തിമ.
സന ഫാത്തിമ. എത്ര പഠിക്കണ മോള്?
ആറില്.
ആറില്. മോളോ?
ഹനൻ മറിയ.
ആൻമരി. എത്ര പഠിക്കണ?
3-ന്.
ചേട്ടാ ഒരു ചോദ്യം ചോദിക്കാം. നമ്മൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ആണ്, പോയിട്ടില്ലേ?
ആ.
എങ്ങനെയുണ്ട് മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ?
മാലയുടെ ഒക്കെ കണക്ഷൻ.
മാലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക് അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ വരുന്ന നക്ഷത്രം എന്നാണ് പറഞ്ഞുകൊണ്ട് നമ്മുടെ റീ ഓപ്പണിങ്ങിന്റെ കാര്യമൊക്കെ അറിഞ്ഞില്ലേ മോള്?
ആ.
നമ്മുടെ റീ ഓപ്പണിങ്ങിന്റെ ഡേറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഫെബ്രുവരി 12-ാം തീയതി.
ആ, അടിപൊളി. അപ്പൊ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായ? ഓക്കെ, അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് തോപ്പുംപടിയിൽ വന്നിട്ട് എത്ര വർഷമായി? 2 Years.
2 years.
Madam ചേച്ചി പറഞ്ഞു 2 ഇയേഴ്സ് ആണ്. ചേട്ടാ എത്ര വർഷമായി?
എനിക്കറിയില്ല. 2
ഒരാൾ 2 പറഞ്ഞു, ചേച്ചി പറഞ്ഞോ?
5.
3 ഇയേഴ്സ് ആണ്. എന്നാലും ചേച്ചി 2ഉം പറഞ്ഞു, ചേട്ടൻ 5ഉം പറഞ്ഞു. നമ്മൾ രണ്ടുപേരും വെറുതെ വിടുന്നില്ല, രണ്ടുപേർക്കും ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഒരു വൗച്ചറുമായിട്ട് നക്ഷത്രത്തിലേക്ക് പോയാൽ മതി. പിടിച്ചോ. വളരെ മനോഹരമായ ഗെയിം ഷോ ആയിരുന്നു. എന്തായാലും നമ്മൾ ഇന്ന് തകർത്തു. അപ്പോൾ നമ്മൾ കുറച്ചധികം ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, വളരെ ഗംഭീരമായിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. മറക്കണ്ട, 12-ാം തീയതിയാണ് ഗ്രാൻഡ് റീ ഓപ്പണിംഗ്. അപ്പോൾ എല്ലാവരും നേരെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിലേക്ക് പോകുന്നുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
Nakshatra Gold and Diamonds, Thoppumpady.